പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വളരെ വിചിത്രവും എന്നാൽ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു സംഭവം കണ്ടു നമ്മൾ മലയാളികൾ. അതെന്താണ് എന്ന് ചോദിച്ചാൽ, സത്യസന്ധനും സൽഗുണസമ്പന്നനും രോഗികളെ ചികിത്സിക്കുക എന്നത് തൻ്റെ ജീവിതവ്രതവുമാക്കിയ ഒരു സാധാരണ ഡോക്ടർ. ആ ഡോക്ടർ താൻ ജോലി ചെയ്യുമ്പോൾ തനിക്ക് ഉണ്ടായിട്ടുള്ള പരിമിതികൾ, രോഗികളെ ചികിത്സിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരു സർക്കാരിലെ മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് അധ്യക്ഷനായിരിക്കുമ്പോൾ തനിക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സഹായങ്ങൾ കിട്ടാതിരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, രോഗികളെ ചികിത്സിക്കുമ്പോൾ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള യന്ത്ര സാമഗ്രികൾ സമയത്ത് ലഭിക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, അതിലൊക്കെ മനംനൊന്ത് തനിക്കുണ്ടായ ഒരു മനോവ്യഥ പൊതുമണ്ഡലവുമായി പങ്കുവച്ച ആ സാധാരണക്കാരനായിട്ടുള്ള ആ ഡോക്ടറിനെ നമ്മുടെ ഭരണകൂടം, അതും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ, എത്ര ഭീകരമായിട്ടാണ് പീഡിപ്പിക്കുന്നത്, എത്ര ഭീകരമായിട്ടാണ് അയാളെ കുരുക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ അത്യന്തം നീചവും ഞെട്ടിക്കുന്നതുമായിട്ടുള്ളൊരു ചിത്രമല്ലേ സുഹൃത്തുക്കളെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഈ വിഷയം പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പെടുത്തിയത്. ആ പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം മനംനൊന്ത് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. യന്ത്രമുണ്ട്, പക്ഷേ യന്ത്രത്തിൻ്റെ ഭാഗങ്ങളില്ല. ആനയെ മേടിക്കാം, ചങ്ങല മേടിക്കാൻ പണമില്ല എന്ന് പറയുന്നത് പോലെ യന്ത്രം അവിടെ ഇരിക്കുന്നു, പക്ഷേ അതിൻ്റെ ഭാഗങ്ങൾ, ചെറിയ വിലയുള്ള ഭാഗങ്ങൾ മേടിക്കാൻ കഴിയാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. നിർധനരായിട്ടുള്ള രോഗികൾക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയുന്നില്ല. സർക്കാർ സാമ്പത്തിക സഹായം നൽകി സഹായിക്കുന്നില്ല. ഇത് ചെയ്യാൻ പറ്റാത്തതിനുള്ള ദുഃഖം, വിഷമം, മനോവ്യഥ, അതാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പിന്നെ പൊതുമണ്ഡലമായിട്ട് അദ്ദേഹം പങ്കുവച്ചത്. ആ പങ്കുവച്ച സമയത്ത് നമ്മൾ ഹാരിസ് ചിറക്കലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. കാരണം ഡോക്ടർമാരിൽ ഏറിയ പങ്കും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ അഭിരമിക്കുമ്പോൾ സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ജീവിക്കുമ്പോൾ ഈ ഹാരിസ് ചിറക്കലിനെ കുറിച്ച് നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് മനസ്സിലാക്കിയത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പഠിച്ച് പാസ്സായി വന്ന് ആത്മാർത്ഥത കൈമുതലാക്കിയ, ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി സ്വകാര്യ പ്രാക്ടീസിനൊന്നും പോകാതെ സർക്കാർ മെഡിക്കൽ കോളേജിൽ രാവും പകലും പകലും രാവുമെന്നില്ലാതെ പണിയെടുക്കുന്ന ഒരു സാധാരണ മോട്ടോർ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡോക്ടർ. സ്വകാര്യ പ്രാക്ടീസൊന്നും അദ്ദേഹത്തിനില്ല. കഴിഞ്ഞ വർഷം അദ്ദേഹം എന്തുകൊണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്ററുപത് ദിവസം ജോലി ചെയ്തു എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടത്. ദിവസം നാല് മണിക്കോ അഞ്ച് മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല. ആ നിലയിൽ സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണക്കാരായ നിർധനരായ ദരിദ്രരായ രോഗികൾക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു ഡോക്ടർ. സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ എട്ടും പത്തും ലക്ഷം രൂപ ശമ്പളം കിട്ടാവുന്ന ഒരു ഡോക്ടറാണ് ആ ഡോക്ടർ. അദ്ദേഹം പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഡോക്ടർ തനിക്ക് ശസ്ത്രക്രിയയ്ക്കുള്ള സാമഗ്രികൾ കിട്ടാത്തത് കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ബുദ്ധിമുട്ട്, തൻ്റെ വിഷമം പൊതുമണ്ഡലത്തെ അറിയിക്കുകയാണ് ആ ഡോക്ടർ ചെയ്തത്. ഇനി ആ ഡോക്ടറുടെ രാഷ്ട്രീയ ചായ്വ് എന്താ? ആ ഡോ ആ ഡോക്ടർ അടിമുടി സി പി എംകാരനാണ്. അടിമുടി സി പി എംകാരൻ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം സ്വരാജിനെ പരസ്യമായി തോൽവിക്ക് ശേഷവും പിന്തുണച്ച, തോൽവിക്ക് ശേഷവും പരസ്യമായി ഫേസ്ബുക്കിൽ പിന്തുണച്ച ഡോക്ടറാണ് ഹാരിസ് ചിറക്കൽ. അദ്ദേഹം തൻ്റെ മനോവ്യഥ പൊതുമണ്ഡലവുമായി പങ്കുവച്ചു. അതാണ് അദ്ദേഹം ചെയ്ത ആകെപ്പാടെയുള്ളൊരു കുറ്റം. അത് തന്നെ അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലപ്പുറത്ത് ആയതുകൊണ്ടാണ്. അദ്ദേഹം എല്ലാ പിന്നെ കേന്ദ്രങ്ങളിലും തൻ്റെ വകുപ്പിന് ആവശ്യമായിട്ടുള്ള പണം ലഭ്യമാക്കണമെന്ന് പറഞ്ഞ് കയറി ഇറങ്ങി. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പില്ലർ ടു പോസ്റ്റ് അദ്ദേഹം ഓടി. അദ്ദേഹം തൻ്റെ മേലുദ്യോഗസ്ഥന്മാരെ കണ്ടു, അദ്ദേഹം മന്ത്രി ഓഫീസിൽ പോയി, മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കണ്ടു. അങ്ങനെ ഒരുപാട് അധികാര കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് ന്യായമായും അദ്ദേഹത്തിൻ്റെ വകുപ്പിന് കിട്ടേണ്ട പണത്തിന് വേണ്ടി അദ്ദേഹം കയറി ഇറങ്ങി. അത് കിട്ടാതെ വന്നപ്പോഴാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ ഇത് ഒന്ന് പങ്കുവച്ചത്. പിന്നീട് അദ്ദേഹത്തിനുണ്ടായ അനുഭവം എന്താ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സി പി എംകാരനായിട്ടുള്ള ഒരു ഡോക്ടർ ആത്മാർത്ഥമായി ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ചില മനോവിഷമങ്ങൾ അദ്ദേഹം പൊതുമണ്ഡലത്തിൽ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത് എന്താ? അത് മുഖവിലയ്ക്ക് എടുക്കുകയല്ലേ വേണ്ടത്? അത് മുഖവിലയ്ക്ക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പറഞ്ഞിരിക്കുന്നു, അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞു, പക്ഷേ ഞങ്ങൾ സർക്കാർ അത് ഗൗരവമായി എടുക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഗൗരവമായി എടുക്കുന്നു, ഞങ്ങളത് പരിഹരിക്കും, അത് പരിഹരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നല്ലേ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് പറയേണ്ടത്? എന്നാൽ അദ്ദേഹം അദ്ദേഹം ഹാരിസ് ചിറക്കൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വന്ന് പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയല്ലേ ചെയ്തത് ഹാരിസ് ചിറക്കലിന്. ഹാരിസ് ചിറക്കലിനൊരു ഒരു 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 ഹാരിസ് ചിറക്കലിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലല്ലേ അദ്ദേഹം പിന്നെ പൊതുമണ്ഡലത്തിൽ ഈ ഈ സത്യസന്ധനായിട്ടുള്ള ഈ സി പി എംകാരനായിട്ടുള്ള ഡോക്ടറെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നടന്ന സംഭവങ്ങൾ എന്താ? അതിനുശേഷം ആരോഗ്യമന്ത്രി തന്നെ വന്ന് ഹാരിസ് ചിറക്കലിനെതിരെ സംസാരിക്കുന്നു, അന്വേഷണം വരുന്നു, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നു, റിപ്പോർട്ടുണ്ടാക്കുന്നു. അപ്പം അതിലൊക്കെ എന്താണ് അടങ്ങിയിരിക്കുന്നത്? പാഠം പഠിപ്പിക്കണം, ഇവനെ ഇവനെ മൂക്കുകൊണ്ട് ഇച്ഛായണ്ട എഴുതിപ്പിക്കണം, ഇവൻ നമ്മളുടെ മുമ്പിൽ നിലത്ത് കിടന്ന് എഴയണം എന്നുള്ള ഈ തനി സി പി എം നേതാക്കന്മാരുടെ ആ ഒരു അരഗൻസ്, ഒരു അഹങ്കാരം, ഒരു താൻ പ്രമാണിത്തം, അതല്ലേ നമ്മൾ കണ്ടത്? അവസാനം മാനസിക സമ്മർദ്ദം ഏറി ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഡോക്ടർ നാല് ദിവസം അവധിയെടുത്ത് അദ്ദേഹം പോയി വീട്ടിൽ പോയി. അദ്ദേഹത്തിൻ്റെ ആ പത്രസമ്മേളനത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖഭാവം നിങ്ങൾ നോക്കൂ, അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. അദ്ദേഹം കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കുന്ന ആളായതുകൊണ്ടും അദ്ദേഹം ഡോക്ടറായതുകൊണ്ടും കുഴപ്പമില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് വല്ലതും ആയിരുന്നു താമസിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു നവീൻ ബാബു ആയി പോലും അദ്ദേഹം മാറുമായിരുന്നു എന്നുള്ള സംശയമാണ് ഇപ്പോൾ പൊതുമണ്ഡലത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ മുഖത്ത് മുഖം കണ്ടാൽ തന്നെ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കവേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതെന്താ? മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളും കൂടി ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറയുകയാണ്, എന്താണ് അയാളെന്തോ അവിടെ ആവശ്യമുള്ള യന്ത്ര സാമഗ്രികൾ എന്തോ എടുത്തുകൊണ്ട് പോയെന്നോ തിരിച്ചുകൊണ്ട് വെച്ചെന്നോ. എന്തൊരു എത്ര ക്രൂരതയുടെ അങ്ങേ അറ്റമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഏതോ ഒരു യന്ത്രസാമഗ്രി എടുത്തങ്ങ് മാറ്റിവെച്ചതാണ് പോലും സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ. എന്നിട്ട് അവസാനം അത് ദുരൂഹ സാഹചര്യത്തിൽ അതുകൊണ്ടത് തിരിച്ചു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടും മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പാളും കൂടെ പത്രസമ്മേളനം നടത്തുകയാണ്. അയാളെന്തോ വലിയൊരു പിന്നെ കുറ്റം അദ്ദേഹം ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം നടത്തുക. അവിടെ എത്ര ഗുരുതരം, എത്ര ഭീകരമായ ഒരു സാഹചര്യം എന്ന് ആലോചിച്ച് നോക്കി. ഇവരൊക്കെ തന്നെ ഏതാണ്ട് സഹപാഠികളും ഒരേ കാലത്ത് ഡോക്ടർമാരായവരും തമ്മിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ തന്നെ. ഈ ഹാരിസ് ചിറക്കലും ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാള് ജബ്ബാറും ഈ സൂപ്രണ്ടായിട്ടുള്ള ഈ സുനിൽകുമാറും ഒക്കെ. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കോടാലി കൈകളായി മാറിക്കൊണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മുട്ടയിൽ ഇഴഞ്ഞുകൊണ്ട് തൻ്റെ ഒരു സഹപ്രവർത്തകനെ ഒറ്റിക്കൊടുക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പത്രസമ്മേളനം നടത്തുന്ന ഒരു മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിനെയും ഒരു സൂപ്രണ്ടിനെയല്ലേ നമ്മൾ കണ്ടത്.
ഹാരിസ് ചിറക്കൽ എന്തോ ഒരു കളവ് നടത്തി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആ പത്രസമ്മേളനത്തിൽ അവരുടെ അവരെ അവരെ തുണി ഉരിഞ്ഞു പോകുന്നതല്ലേ നമ്മൾ കണ്ടത്, പത്രക്കാരുടെ മുന്നിൽ തുണി ഉരിഞ്ഞു പോകുന്നത്. അവസാനം അതിൻ്റെ ഇടയിൽ നടക്കുന്ന ഫോൺ കോളുകൾ, സാർ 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 എന്ന് പറഞ്ഞിട്ട് ഫോൺ കോളുകൾ വരുന്നു. ആ ഫോൺ കോളുകൾ വരുന്നതനുസരിച്ച് ഈ ഈ ഈ ഇവര് ആ റിപ്പോർട്ട് പൂർണ്ണമായി വായിക്ക് പൂർണ്ണമായി വായിക്ക് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ആ ഡോക്ടർക്ക് പിന്നെ സൂപ്രണ്ടിന് ഫോൺ വരുന്നു, പ്രിൻസിപ്പാളിന് ഫോൺ. എത്ര എത്ര അസംബന്ധമാണ് നമ്മളത് ആലോചിച്ച് നോക്ക്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള സീനിയറായിട്ടുള്ള ഡോക്ടർമാരാണ് ഇവർ, സാധാരണക്കാരല്ല. അവരാണ് മേലാളന്മാർ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് മുട്ടയിൽ എഴയുന്നത്. എത്ര നാണം കെട്ടവന്മാരാണ് ഇവന്മാർ എന്ന് ആലോചിച്ചു. താനാണ് ഫോൺ വിളിച്ചതെന്ന് പറഞ്ഞ് ഡി എം ഇ വന്നിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്ക് തോന്നുന്നില്ല അത് ഡി എം ഇ ആണെന്ന്. ഞാൻ വിശ്വസിക്കുന്ന മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെയാണ് ആ ഫോൺ വന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ മന്ത്രി ഓഫീസിൽ നിന്ന് ഡി എം ഇക്ക് ഫോൺ വന്നത് കാണും, എന്നിട്ടായിരിക്കാം ഡി എം ഇ ഇവരെ വിളിച്ചിട്ടുള്ളത്. അല്ല ഡി എം ഇ ഈ പറഞ്ഞ പോലെ സ്വന്തമായി ഓൺ his own ആ പത്രസമ്മേളനത്തിനിടയിൽ ഇങ്ങനെ ഒരു ഫോൺ വിളിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരുത്തൻ ഇരിപ്പുണ്ട്, അവൻ്റെ പേരാണ് സജീവൻ. എനിക്കറിയാം, പണ്ട് പോലെ അറിയാം. എ കെ സെൻട്രൽ ഓഫീസ് secretary ആയിരുന്നു. കാൽ കാശ് വിവരമില്ലാത്ത, ഒരു ചുക്കും ചുണ്ണാമ്പു അറിയാത്ത ഒരുത്തനാണ് സജീവൻ. പിണറായി വിജയന്റെ എടുത്തുവെപ്പുകാരനാണെന്ന് മാത്രം ഉള്ളത് കൊണ്ട് പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ട് വന്ന ഒരു കണ്ണൂർക്കാരൻ്റെ ചെറുക്കനായിരുന്നു സജീവൻ. അതിനു മുമ്പ് ദീർഘകാലം എസ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. എത്രയോ വിവരമുള്ളൊരു മനുഷ്യനായിരുന്നു, എത്രയോ കാര്യപ്രാപ്തിയുള്ള മനുഷ്യനായിരുന്നു എസ് രാജേന്ദ്രൻ. അദ്ദേഹം പിന്നീട് ഗ്രൂപ്പ് മാറുകയും അതൊക്കെ ചെയ്തു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ യുക്തിഭദ്രമായി ചിന്തിക്കുന്ന, ന്യായമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന കഴിവുള്ള ഒരാളായിരുന്നു എസ് രാജേന്ദ്രൻ, സി പി എമ്മിൻ്റെ മുൻകാല ഓഫീസ് സെക്രട്ടറി. പക്ഷേ ഈ സജീവൻ എന്ന് പറഞ്ഞവൻ്റെ അവൻ്റെ ഏക പിന്നെ യോഗ്യത എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ ഉരുളും. അതിന് മാത്രം യോഗ്യതയുള്ള ഒരുത്തനാണ് വീണ ജോർജിൻ്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി അവിടെ ഇരിക്കുന്നത്. അവനാണ് യഥാർത്ഥ മന്ത്രി, അവനാണ് ആരോഗ്യമന്ത്രി. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ പാടില്ലാത്ത, ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത പിണറായി വിജയൻ്റെ പിന്നെ പിന്നെ ഒരു കോടാലി കൈയായിട്ടുള്ള ഒരുത്തനാണ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ഒരു സംശയവും വേണ്ട, ഈ ഈ സജീവൻ എന്ന് പറഞ്ഞ ആളായിരിക്കണം ഈ ഫോൺ കോളിന് പുറകിൽ നിന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഡി എം ഇ ഇടയ്ക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഹാരിസ് ചിറക്കലിനൊരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം പിണറായി വിജയൻ തന്നെ ഹാരിസ് ചിറക്കലിനെതിരെ പറഞ്ഞല്ലോ. പിണറായി വിജയൻ ഒരു ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പിലാക്കുക എന്നുള്ളതാണല്ലോ കീഴ് കീഴ് ജീവനക്കാരായിട്ടുള്ള ഈ കാളികൂലി സംഘത്തിൻ്റെ പിന്നെ ലക്ഷ്യം. അതിലൊരു കാളികൂലി സംഘത്തിൽപ്പെട്ടവനാണ് ഈ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. എന്നിട്ട് എന്ത് സംഭവിച്ചു പത്രസമ്മേളനം നടത്തിയപ്പോൾ? പത്രസമ്മേളനം നടത്തിയ പത്രസമ്മേളനം പുളിഞ്ഞ് പാളി നാണം കെട്ട് നാശ കോടാലിയായി പോയില്ലേ ഇന്നലെ? ഇന്നലെ വിവസ്ത്രരായില്ലേ ഇവന്മാര്? എനിക്ക് ഡോക്ടർമാരോട് പറയാനുള്ളതാണ്, നാണം കെട്ടവന്മാരാണ് നിങ്ങൾ.
നിങ്ങൾ എന്തിനാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പിൽ ഈ മുട്ടയിൽ എഴഞ്ഞ് ഈ ഈ മൂക്ക് മുട്ടയെ മുട്ടിക്കേണ്ട ആവശ്യം എന്തിനാണ് നിങ്ങൾക്ക്? നിങ്ങൾക്ക് മേളിൽ നിന്നൊരു വിളി വന്നു കഴിഞ്ഞാൽ ഉടനെ സാർ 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 എന്ന് പറഞ്ഞുകൊണ്ട് മൂക്ക് മുട്ടയെ മുട്ടിക്കേണ്ട കാര്യം എന്താണ് ഡോക്ടർമാരെ? നിങ്ങൾ നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സീനിയർ ആയിട്ടുള്ള ഡോക്ടർമാരാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇച്ഛാശക്തി ഇല്ലാതെ പോകുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചില സ്ഥാനക്കയറ്റമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെയുള്ള ഇച്ഛാശക്തിയുള്ള ആർജവമുള്ള ഒരു ഡോക്ടറെ ഒറ്റ കൊടുക്കുന്നത് എന്തിനാണ് നിങ്ങൾ? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഇതൊന്നും ആത്യന്തികമായി ജനങ്ങളുടെ മുമ്പിൽ നിലനിൽക്കില്ല. ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ സത്യസന്ധനായിട്ടുള്ള ആ ഡോക്ടറെ സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഈ യുവന്മാരും ഈ സജീവനും ഈ കൂട്ട കൂട്ടങ്ങളും ഈ പ്രഭൃതികളും മനസ്സിലാക്കിയാൽ കൊള്ളാം. ഏത് പിണറായി വിജയൻ വന്ന് ഹാരിസ് ചിറക്കലിനെ എത്ര മോശക്കാരനാക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ ജനങ്ങൾ അത് അംഗീകരിക്കില്ല എന്നിവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് നാണം കെട്ട് തുണിയുരിഞ്ഞ് നഗ്നരായി ഈ ഈ കോളേജ് പിന്നെ പ്രിൻസിപ്പാളും ഈ സൂപ്രണ്ടും ജനങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നത്. ഇപ്പോൾ ഡി എം ഇ വന്നിട്ട് താനാണ് വിളിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്, ആയിരിക്കാം. പക്ഷേ ഡി എം ഇയെ വിളിച്ച് മുകളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു സംശയവും വേണ്ട, വീണ ജോർജിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി സജീവനായിരിക്കും എന്നാണ് എനിക്ക് എനിക്ക് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാൽ പൈസയുടെ വിവരമില്ലാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ, അവൻ പാർട്ടിക്കാരനായിട്ടിരുന്നു കൊണ്ട് അവനാണ് ഇന്നത്തെ ആരോഗ്യമന്ത്രി. അതാണ് ഇവിടുത്തെ ഗതികേട്. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നും ജനങ്ങൾക്കിതെല്ലാം ബോധ്യമായിട്ടുണ്ടെന്നും ഇത് ചെയ്തവന്മാരാരായാലും അവർ ജനങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെടുമെന്നും അവർ നാളെ അധികാരഭ്രഷ്ടരായി പോകും എന്നുമാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ഈ ബന്ധപ്പെട്ട ഈ നിക്ഷിപ്ത താല്പര്യക്കാർ ഓർത്താൽ അത്രയും നല്ലത്.